രാവിലെ ചുമ്മാ ഇരുന്നപ്പോൾ നമ്മുടെ പിള്ളേരെ കിടന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. സൈക്കിളിലാണ് നമ്മുടെ മെയിൻ കറക്കം. രാവിലെ പ്രഭാതത്തിൽ നമ്മൾ ആരും ഉറങ്ങില്ല, നേരെ നമ്മൾ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ദൂരത്തോട്ട് പോകും. ഇത് പറഞ്ഞാൽ കുറേ കൂടെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇത്ര രണ്ടുപേരെ കിട്ടിയുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ പൂനാറ് തീക്കോയ് ഭാഗത്തേക്ക് നമ്മൾ നേരെ സൈക്കിൾ ചവിട്ടി. ഇതാണ് മെയിൻ ലക്ഷ്യമെങ്കിലും കാണുന്ന വഴിയിലൊക്കെ നമ്മൾ ഇറങ്ങി എല്ലാം കണ്ടൊക്കെ പതിയെ പോകും. അങ്ങനെ പോയപ്പോൾ അവിടെ ഫിഷ് ഫാം ആണ്. അപ്പോൾ എന്താണെന്ന് കണ്ടേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ അങ്ങോട്ട് കയറി സൈക്കിളുമായിട്ട്. ഗേറ്റൊന്നും അറിയത്തില്ല, അതായത് നമ്മൾ കയറി ചോദിക്കാൻ ആൾക്കാരെ ഒന്നും കാണാത്തതുകൊണ്ട് നേരെ സൈക്കിൾ മുന്നോട്ട് നമ്മൾ ഓടിച്ചോണ്ട് പോകാട്ടോ. 7 മണിക്ക് ഇറങ്ങിയോണ്ട് വലിയ എത്ര ചവിട്ടിയാലും വലിയ മടുപ്പില്ല എന്ന് അവന്മാർ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടാലും അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയും വലിയ ഫിഷ് ഫാം ആണെന്ന് കേട്ടോ. ഇത് ചെറിയ കുളം. അതെന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ആൾക്കാർ മേടിക്കാൻ വേണ്ടി വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ചെറിയ കുളത്തിൽ സിലോപ്പിയാനെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്. സിലോപ്പിയ മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ അവർ വളർത്തി വലുതാക്കുന്ന കുളം ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ പടുതാക്കെ വലിച്ച് ഓക്സിജൻ എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ അവിടെ പോയപ്പോൾ രാവിലെ അവിടെ ജീവനക്കാരെ ഒന്നും കണ്ടില്ല. എന്നാലും ഇതെല്ലാം കാണാൻ പറ്റി. കാരണം എപ്പോഴും ഇറങ്ങണം എന്ന് ഓർക്കും, പക്ഷേ ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. തൊട്ടപ്പുറത്ത് പീക്കിരി സിലോപ്പിയാനെ വളർത്തിക്കൊണ്ട് വരുവാണ്. അപ്പോൾ കൊക്കൊന്നും വന്ന് കൊത്താതിരിക്കാൻ വേണ്ടി മൊത്തം നെറ്റിട്ട് മറിച്ചേക്കോട്ടോ. ഇത്രയും വലിയ കുളം ഇത്രയും നെറ്റൊക്കെ ഇട്ടപ്പോൾ അങ്ങനെ സമ്മതിക്കണം കേട്ടോ അവരെ. ഇതിന്റെ കുറച്ചുകൂടെ അപ്പുറത്ത് അതേ വലുപ്പത്തിൽ കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്തോട്ട് പോയപ്പം മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതിനകത്ത് മീനെല്ലാം കൂടെ നമ്മുടെ മേത്ത് ചാടി വരുവാട്ടോ. എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഈ കുളത്തിൽ ഏറ്റവും വലിയ മീനാണ് ഇത് വരുന്നത് കേട്ടോ. കാരണം ചാടി പോകുന്നതില്ല. ആദ്യം വന്നപ്പോൾ ഭയങ്കര ചാട്ടമായിരുന്നു. പക്ഷെ അപ്പോഴും ഫോൺ എടുക്കാൻ പറ്റില്ല. അവിടെ ദൂരെ വരെ ചാടിക്കൊണ്ടിരിക്കുക. മൂല സൈഡ് മൊത്തം മീൻ കാണാൻ നമ്മളെ കണ്ട് തീറ്റ കൊടുക്കാൻ വന്ന ആൾക്കാർ നമ്മൾ ചാടിക്കൊണ്ടിരിക്കുക. വെയിലാ തന്നെ കുറച്ച് സ്ഥലം കണ്ടു തീർക്കാനുള്ളതുകൊണ്ട് നമ്മൾ പതിയെ സൈക്കിളും ചവിട്ടി ഇറങ്ങാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണാൻ ഒരു പ്ലാൻ വന്നുകൊണ്ട് നമ്മൾ ഒരു കയറ്റം കയറണമുണ്ട്. അതുകൊണ്ട് സൈക്കിൾ ചവിട്ടാൻ പറ്റില്ല. വഴി വെച്ച് ഇവന്മാർക്ക് കൗതുകം ചോന്ന എന്ത് കണ്ടാലും ഇവന്മാർ വണ്ടി നിർത്തി അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എന്താ വലിയ കോഴിക്കൂടും അപ്പുറത്ത് ആട്ടും കൂടും കണ്ടു. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇവന്മാർ വണ്ടി നിർത്തി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ സ്വന്തക്കാരുടെ വീടാണ്. പണ്ട് ഇവിടെ മൊത്തം പ്രാവായിരുന്നു, ഇപ്പം മൊത്തം കോഴിയായി. കോഴി നമ്മുടെ ജംനാപ്യാരിയില്ലേ, ജംനാപ്യാരി ആടുമാണ് ഇവിടെ ഉള്ളത്. അതിന്റെ ചെവി കണ്ടപ്പോഴാണ് നമുക്ക് ജംനാപ്യാരി മനസ്സിലായത്. ഈ ജംനാപ്യാരി ആണെന്ന് ഉറപ്പില്ല, ആരെങ്കിലും പറയുവാണെങ്കിൽ കേട്ടോ. ഇത് നമ്മൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് തന്നത്. നമ്മൾ ക്യാമറ ആയിട്ട് പോയപ്പോൾ കഴുത്ത് കുറച്ചുകൂടെ പൊക്കി വെച്ച് തന്നു.
കുറച്ചപ്പുറത്തോട്ട് നീങ്ങി ഇപ്പോൾ ഒരു വൻ സീനിയർ കേട്ടോ. ഒരു നല്ല ഹൈറ്റുള്ള പ്രദേശം നമ്മൾ നിൽക്കുന്നത്. അതിനോട് അപ്പുറത്തോട്ട് നോക്കിയാൽ നമ്മുടെ വീടിന്റെ ഭാഗമെല്ലാം കാണാമെന്നാണ് ഇവന്മാർ പറയുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കാറ്റെല്ലാം അങ്ങോട്ട് കുറച്ച് നേരം അവിടെയും കൂടെ.
പിന്നെ ഏതൊരു അണ്ണന്റെ കട കണ്ടപ്പോൾ അവിടെ കയറി നമ്മൾ കുറച്ച് സംഭാരം കുടിക്കാന്ന് ആലോചിച്ചു. 10 രൂപ വെച്ചാൽ സംഭാരമില്ല. സൈക്കിളൊക്കെ ഓടിക്കുന്ന ഉഷാർ വരട്ടുന്ന നല്ല തണുപ്പെല്ലാം കിട്ടണമെന്നൊരു സംഭാരം പറഞ്ഞു.
സഫാ മിൽക്കിന്റെ സംഭവം നമ്മൾ ചോദിച്ചത്, പക്ഷെ നമുക്ക് കിട്ടിയത് മിൽമയുടെയാണ്. എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും, നമ്മൾ നല്ല കുടിക്കാൻ വേണ്ടി പോകണം. ഇവൻ മിൽമ മാത്രമല്ല പറഞ്ഞു, കുറച്ച് മറ്റേ 5-ന്റെ ഫ്രൂട്ട് സലാഡ് പോലത്തെ ഒരു ഐറ്റം പറഞ്ഞു. ഇതും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇത് ഹെൽത്തി അല്ലാത്തതുകൊണ്ട് നമ്മളത് ചൂസ് ചെയ്യുന്നില്ല. മറ്റേതും ഹെൽത്തി ആണോ നമുക്കറിയത്തില്ല, എന്നാലും കുടിക്കുമ്പോൾ ഒരു ഹെൽത്തി പോലെ ഉള്ളതുകൊണ്ട് നമ്മളത് കുടിക്കാൻ വേണ്ടി പോകണം.
തിരിച്ച് കുടിക്കാൻ പറഞ്ഞപ്പോൾ അതാണ് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതെന്ന് പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ അത് കുടിക്കാൻ ചുമ്മാ പറഞ്ഞാണ് നമ്മൾ പറ്റിക്കാൻ.
അങ്ങനെ ഒരു സിപ്പ് എടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അവന്മാർ വലിച്ചാരി കുടിക്കാൻ തുടങ്ങി. ആക്രാന്തി കറികൾ കുടിക്കാൻ.
നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന ചാമ്പയ്ക്ക അങ്ങോട്ട് വായിലിട്ട് കുറച്ച് മോരും കൂടെ ഇടുന്ന രണ്ടും കൂടെ കൂട്ടിയെടുത്ത് വിഴുങ്ങുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റ് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഇവന്മാർ ചാമ്പങ്ങ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവം നമുക്ക് ഒറിജിനൽ ആണോ എന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ചാമ്പങ്ങയും സംഭാരം നമുക്ക് ഒന്നിച്ച് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു ചാമ്പങ്ങ എടുത്ത് ആദ്യം വായിൽ വെക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ പാക്കറ്റ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വായിലോട്ട് ഒഴിക്കുക. ചാമ്പങ്ങ അപ്പോഴത്തേക്ക് വിഴുങ്ങരുത്. അപ്പോൾ വിഴുങ്ങാതെ ആ ആ സംഭാരം എടുത്ത് ഇതാണ് നമുക്ക് കിട്ടിയ ചാമ്പങ്ങ. നേരെ പറഞ്ഞ പോലെ പയ്യെ വായിലിടുക, വായിലിട്ടിട്ട് കുറച്ച് സംഭാരം എടുത്ത് ഇങ്ങനെ വായിലൊഴിച്ചിട്ട് രണ്ടും കൂടെ കൂട്ടി ചവയ്ക്കുക, നല്ല ടേസ്റ്റാണ്.
അങ്ങനെ സംഭവം എല്ലാം കുടിച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്ത് നമ്മൾ അടുത്ത ട്രിപ്പിലോട്ട് നമ്മൾ തുടങ്ങുകയാണ്. തുടങ്ങി നമ്മളൊരു നല്ല ഒരു സീനിയറുള്ള ഭാഗം കണ്ടു, നല്ല പുഴയാണ് രണ്ട് സൈഡിലും. പക്ഷെ നമുക്ക് ആ പുഴയിൽ ഇറങ്ങാൻ ഒരു വഴിയൊന്നും കണ്ടില്ല. നമ്മുടെ ലക്ഷ്യം വെള്ളച്ചാട്ടമായതുകൊണ്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പറമ്പിൽ കൂടെ കയറി വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് എത്താൻ. നേരെ പോയപ്പോൾ നല്ല ഒരു മറ്റേ പാറയെല്ലാം കണ്ടു.
നമ്മൾ പണ്ട് ഇതുവഴി വന്നിട്ടുണ്ട്. പണ്ടെന്ന് പറയുമ്പോൾ കുറേ പണ്ടല്ല, ഒരു 5 മാസമൊക്കെ മുമ്പ് വന്നതാണ്. അപ്പോൾ ഈ വഴിയൊക്കെയാണ് കയറി പോണ വഴിയൊക്കെ നമ്മൾ മറന്നുപോയി, എന്നാലും ചെറിയ ഓർമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റേതായ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് ഇവിടെയൊക്കെ. പോകുന്ന വഴി ഒരു അടിപൊളി വെറൈറ്റി പുഴുവിനെ കണ്ടു. എന്ത് പുഴുവാണെന്ന് അറിയത്തില്ല. ഇവിടെയാണ് നമ്മൾ വെള്ളച്ചാട്ട ശബ്ദം കേട്ടത്. നമ്മൾ വെള്ളച്ചാട്ടം എത്തി, പക്ഷേ ഉദ്ദേശിച്ച പോലെ വെള്ളച്ചാട്ടം ഇല്ലായിരുന്നു. പക്ഷേ ശബ്ദം കേട്ടപ്പോൾ പുറത്ത് അത്യാവശ്യം വെള്ളം ഉണ്ടെന്ന് ആ മുകളിലോട്ട് ഇങ്ങനെ വന്നിങ്ങനെ വീഴുന്ന ശബ്ദമായിരുന്നു. അപ്പം പണ്ടെങ്ങനെ ഇവിടെ ഇരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കേട്ടോ, ഇത്രയും വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു ഇവിടെ. നമ്മൾ പണ്ട് ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്താണ് ഇതിലെ കൂടെ. നല്ല വെള്ളം ഉണ്ടായിരുന്നു. അതുപോലെ വെള്ളത്തിന് വെള്ളം മാത്രമല്ല നല്ല തണുപ്പുണ്ട്. പിന്നെ അതിനേക്കാളും മുമ്പ് ഇച്ചിരി കൂടെ മുമ്പ് ഇതിനേക്കാളും വെള്ളമായിരുന്നു. മഴ കുറവുള്ള സമയത്ത് ചെറിയ ഇടയ്ക്കൊക്കെ മഴ പറയുന്ന സമയത്ത് വന്നാൽ ഇത്രേ നമുക്ക് വെള്ളം കിട്ടുള്ളൂ. എന്നാലും നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ പ്രാവശ്യം അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവന്മാരെ കൊണ്ടുപോയെങ്കിലും നമുക്ക് ആ പ്രതീക്ഷിച്ച വെള്ളച്ചാട്ടം കിട്ടിയില്ല. കാരണം ഇത് നല്ലൊരു സീനിയറാണ്. നോക്കിയേ, വെള്ളം ഒഴുകി വരുന്നു, അതിൻ്റെ അടിയിൽ കുളിക്കാനൊക്കെ നല്ല രസമായിരുന്നു.
ഒത്തിരി
ഒത്തിരി മഴ വരുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന പോലെ വഴിയൊന്നും ക്ലിയർ ആവുകയില്ല. അതുകൊണ്ട് തന്നെ തെന്നി കിടക്കുമായിരിക്കും ഇവിടെയൊക്കെ. തെന്നത്തൊക്കെ ഇവിടെ വന്നാൽ ഊർന്ന് വീഗാലാൻഡിൽ പോകുന്നുള്ള താഴെ വരെ എത്താം. പിന്നെ താഴെ ഒന്നും പിടിച്ചാൽ കിട്ടില്ല, അത്രയും ദൂരെ ഇങ്ങനെ ഊർന്ന് പോകണം. അതുകൊണ്ടാണ് മഴയത്തൊന്നും നമ്മൾ വരാത്തത്. അപ്പോൾ എന്തായാലും ഉടനെ നമ്മൾ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് നാട്ടിൽ. അപ്പം മഴയൊക്കെ പെയ്ത് സെറ്റായിട്ട് നമ്മൾ ഒന്നുകൂടെ വന്നിട്ട് ഇവിടെ ഒന്ന് എന്തായാലും നമുക്കൊന്ന് റീലെടുക്കും.
ഇത്രയും വെള്ളം
ഇവിടെയൊക്കെ തെന്നലില്ല, പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഭയങ്കര തെന്നലായിരുന്നു കേട്ടോ. എന്തായാലും പറയാൻ പറ്റാത്തൊരു അടിപൊളി വെള്ളമാണ്. ഇവിടെ അങ്ങനെ ആരും കണ്ടുപിടിക്കാത്ത സ്ഥലമാണ്. ഇത്ര ഉള്ളിൽ കൂടെ കയറി വന്ന് ആരും മെനക്കെട്ടി സ്ഥലമൊന്നും കാണത്തില്ല. പക്ഷെ നമ്മൾ കാണും.
വെള്ളം കാണാത്തതിന് വിഷമം തീർക്കാൻ വേണ്ടി
കുറച്ച് പുഷപ്പ് നമ്മൾ അവിടെ നിന്ന് അടിച്ചു കേട്ടോ. ഒരു 10-16 പുഷപ്പ് അടിച്ചു എല്ലാവരും.
പുഷപ്പ് അടിച്ച് നമ്മൾ നേരെ
നേരെ യാത്ര തിരിക്കാൻ വേണ്ടി പോവാണ്, താഴത്തോട്ട് ഇറങ്ങി പോവാണ്. നല്ല മഴയത്ത് ഇതിലേ കൂടെ ഇങ്ങനെ നടക്കാൻ പറ്റില്ല, എല്ലാം തെന്നി കിടക്കുമായിരിക്കും, തെന്നി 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 പൊക്കോണ്ടിരിക്കും. അതാണ് നമ്മൾ നല്ല മഴയത്ത് ഇവിടെ വരാത്തത്.
അതുപോലെ ആൾപ്രദേശ സമയ സ്ഥലത്ത് ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇരുണ്ട് കിടക്കുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഭയാനകത സൃഷ്ടിക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രദേശത്ത് അങ്ങനെ ആരും വരാറില്ല. അങ്ങനെ നമ്മൾ സൈക്കിളെടുത്ത് പയ്യെ തള്ളാൻ തുടങ്ങി. കാരണം ഇനി അങ്ങോട്ട് പോകുമ്പോൾ കയറ്റമാണ്, നമുക്ക് തള്ളലേ നടക്കുകയുള്ളൂ. എന്നാലും ഈ പ്രദേശമൊക്കെ കാണാൻ നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഉമേറിൻ്റെ വീട്ടിൽ പോയി. ഉമേർ നമുക്ക് വെള്ളവും കടിഞ്ചായ എല്ലാം തന്നു. അങ്ങനെ കുറച്ച് അവിടെ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് നമ്മൾ പോയി കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. എങ്ങനെയുണ്ട്?